ഗൈസ്, അങ്ങനെ നോമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ നാളെ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരാൾ കാര്യമായിട്ട് പണിയിലാണ്. ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. അതിനും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഗൈസ്, നമുക്ക് നാളെ പെരുന്നാളാണ്. ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. രാത്രിയാണ് കേട്ടോ എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ രാവിലത്തെ ഫുഡിന് വേണ്ടിയിട്ടുള്ളതൊക്കെ അടുപ്പിച്ച് നമ്മൾ അത്യാവശ്യം എല്ലാം സെറ്റാക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ നമ്മളിത് ഇവിടെ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. പക്ഷെ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ ഈ ബ്ലോക്ക് ആദ്യം കഴിഞ്ഞിട്ടണം. പെരുന്നാളിൻ്റെയൊക്കെ തലേന്ന് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂല, അമ്മാതിരി ബ്ലോക്ക് ആയിരിക്കും. അങ്ങനെ നമ്മൾ എങ്ങനെയോ കുറേ നേരം നിന്നിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ മാളിൻ്റെ ഉള്ളിലോട്ട് കയറുവാണ്. ആദ്യം തന്നെ നമുക്ക് പർദ്ദ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ഷോപ്പിൽ കയറുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് വെറുതെ കുറച്ച് സമയം കളഞ്ഞു എന്ന് മാത്രം. കാരണം കുറേ സെലക്ഷൻ ഉണ്ട്, പക്ഷേ അത് കുറേ നോക്കിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ലാസ്റ്റ് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ രണ്ടാമത് വേറൊരു ഷോപ്പിൽ പോകുന്നുണ്ട്. അവിടെ നിന്നും ചെന്ന് രണ്ട് മൂന്നെണ്ണം ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ കാര്യം ഉണ്ടായില്ല. അവിടെ നിന്നും മടുപ്പായിരുന്നു കളക്ഷൻസൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഈ കളറൊക്കെ ഉണ്ടോ എനിക്ക്?
ആ കളർ കൊള്ളാം, പക്ഷെ അത് കൊള്ളായിരുന്നു.
ആ, അതാ
ഉം. അതിന്റെ അകത്ത് മറ്റേ ഇതിട്ടാ മതി.
അപ്പോൾ ഗൈസ്, അങ്ങനെ വീണ്ടും അടുത്ത ഷോപ്പിലോട്ട് അവിടെയും കയറി. അവിടെ ഒട്ടും കളക്ഷൻ ഉണ്ടായിരുന്നില്ല. നമ്മൾ കയറിയ പോലെ തന്നെ ഇറങ്ങി.
ഉം.
ഉമ്മിക്ക് നോക്കി മടുത്തത് കൊണ്ട് തന്നെ വാപ്പിക്കും അൻഷാനുള്ള നോക്കിയിട്ട് മെല്ലെ ഉമ്മിക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ.
ഇത് വലുതാ, അത് കൊള്ളായിരുന്നു. ആ ബ്ലാക്ക് ഇത് കൊള്ളാം.
ഇതിന്റെ അകത്തൊരു ഇന്നറിട്ടിട്ട് ഇട്ടാ മതി.
പക്ഷെ അത് വലുതല്ലേ? ചവറ് പോലെ ഓരോ ഡ്രസ്സുണ്ട്, പക്ഷെ നോ സെലക്ഷൻ.
സംഭവം രസമൊക്കെ ഉണ്ട് ഷോപ്പാണെങ്കിലും, പക്ഷേ ഒരു ഓർഡർ ഇല്ലാതെ എല്ലാം വലിച്ചുവാരി ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു മൂഡ് തന്നെ ഇല്ല. ഒരു പത്തെണ്ണം നോക്കിയാലേ അതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതെടുക്കാം, ബ്ലാക്ക് ഇന്നർ ഇട്ട് ഇതല്ലേ
അത് കൊള്ളാം, അതെടുക്കത്.
നമുക്ക് ഇടും. സ്കേർട്ട് ഉണ്ടല്ലേ?
കൊറേ തപ്പണം. തപ്പി എവിടെയിലൊക്കെ നല്ലതൊക്കെ ഉണ്ട്.
നമ്മളില്ലായിരുന്നു, എനിക്കിതൊക്കെ മതിയായിരുന്നു.
ക്യാമ്പുകളിലൊക്കെ കൊടുക്കേണ്ടില്ലേ? എന്നാ
പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നു.
ആ ആ അവിടുത്തെ കല്യാണത്തിന് തന്നെ എടുത്തു.
ഉം.
ആ, അത് കൊള്ളാം.
അങ്ങനെ എങ്ങനെയൊക്കെയോ കുറേ നോക്കിയിട്ട് ലാസ്റ്റ് ഒന്ന് സെറ്റായി.
അതെല്ലാം ഉണ്ട്, നല്ല ഭംഗി.
അങ്ങനെ എടുത്തതെല്ലാം കൂടെ ആയിട്ട് നമ്മൾ ബില്ലിംഗ് കൗണ്ടറിലോട്ടാണ് കേട്ടോ പോണത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആ സമയത്ത് നമ്മൾ പോയി ക്ലിപ്പും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ.
വേറെ വെറൈറ്റി കിടപ്പുണ്ടല്ലോ, അത് ഇത് വേണോ?
എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ ബില്ലടി നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ വാപ്പീനെ അവിടെ ക്യൂവിൽ നിർത്തിയിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ ഉമ്മീനെ അവിടെ നിർത്തിയിട്ട് നേരെ മേക്കപ്പ് സെക്ഷനിലോട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടെ നിന്ന് എനിക്ക് ലിപ്സ്റ്റിക്ക് കുറേ ഷെയ്ഡ് ട്രൈ ചെയ്തു, പക്ഷേ അതിന് എനിക്കൊന്നും സെറ്റായില്ല. നോക്കി നോക്കി അവിടെ നിന്നൊരു കമ്മലെടുത്തു. ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നൈസൊരു കമ്മലെടുത്തു കേട്ടോ.
ദേ ഇത് കൊള്ളാടി, ഇൻഷലിന്റെ തേടി.
അത് ഇൻഷല്ലേ അല്ല, അത് അങ്ങനത്തെ അതൊരു ബ്രാൻഡാ ഇത്.
ബാഗ് കേസ്
ഉം.
ബാഗുകളൊക്കെ കിടക്കണ.
അങ്ങനെ നമ്മൾ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ വേറൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ അവിടെ കയറുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
അല്ലേ? ഉള്ളില് ഇട്ടിട്ട് ഇടാം.
പലാസ.
ഉം. ജീൻസ് അമ്മേ.
زكي مراجعة الكاشير زكي.
നോക്ക്, ഇരുപത്തഞ്ച് രൂപ നിനക്ക് വേണ്ടല്ലേ?
അങ്ങനെ നമ്മൾ ഇവിടെ കയറിയിട്ടും ഉമ്മിക്ക് പറ്റിയത് എന്തേലും ഉണ്ടാന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നോക്കുന്നത് ഉമ്മിക്കാണെങ്കിലും വാപ്പി കൊണ്ടുവരുന്ന മൊത്തം അവളുമാർക്കുള്ളതാണ്.
പാൻറ്റുകളൊക്കെ
അതിലും നല്ലത് ദേ അപ്പുറത്ത് നോക്കിയതാ. ദേ ആ ലൈനിന്റെ നോക്കി.
ഇതൊക്കെ ഉണ്ട്, കോട്ടന്റെ പാൻറ്.
ആ, എന്ത് രസല്ലേ! പെറ്റിക്കോട്ടും ഉണ്ട്.
ഈ ഷോപ്പിൽ എന്തായാലും നല്ല അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. പുതിയ ഷോപ്പാണ് കേട്ടോ. നമ്മൾ ഉണ്ടായിരുന്ന സമയത്ത് ഇത് ഉണ്ടായിരുന്നില്ല. ഏതെടുത്താലും ഇരുപത്തഞ്ച് റിയാലാണ് കേട്ടോ. ആ ബോർഡ് വെച്ചേക്കുന്നുണ്ടല്ലേ, ഫുൾ ഇരുപത്തഞ്ച് റിയാലിൻ്റെ സാധനങ്ങളാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. തിരക്ക് മേടിച്ച് വേഗം ബില്ലടിക്കാൻ ചെന്നപ്പോൾ ഉണ്ട് അവിടെ അതേ നീണ്ട ക്യൂ. കുത്തി തിരക്കി എങ്ങനെയൊക്കെയോ ബില്ലടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
മധുരമുള്ളയാണോ?
സ്വീറ്റാ?
കിറ്റില്ല.
സ്വീറ്റ് വേണോ?
ഇതാണ് ഞാൻ അൻഷാനോട് പറഞ്ഞത്, സ്വീറ്റ് പോപ്കോൺ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു പോപ്കോൺ ഒക്കെ മേടിച്ചിട്ട് പോകുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ അത്, ഈ സ്വീറ്റ് പോപ്കോൺ. അങ്ങനെ നമ്മൾ അതും മേടിച്ചിട്ട് നേരെ അൻഷൈനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്.
ബിജു അളിയൻ്റെ അടുത്ത് കുക്കറുണ്ടാണ്.
തിരക്കുകൊണ്ട് വണ്ടി റോട്ടിൽ കിടക്കാൻ തന്നെ മടിയാണ്. കാരണം അത്രയും തിരക്കുണ്ട് കേട്ടോ. നമ്മളെപ്പോലെ തന്നെ ഉള്ളവരാണെന്ന് തോന്നുന്നു മിക്കവരും. കാരണം തലേന്നിട്ട് പർച്ചേസ് ചെയ്യാൻ ഇറങ്ങുന്നവരാണ് കൂടുതലും. അങ്ങനെ ഉമ്മിക്ക് അവിടെ നിന്നൊന്നും സെറ്റാകാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഹറം പ്ലാസയിലോട്ടാണ് കേട്ടോ വന്നത്. അൻഷാനെയും പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാണാൻ വന്നു. അതില്
ഇവിടെ കളക്ഷൻസ് ഉണ്ട്, പക്ഷേ എല്ലാ അത്യാവശ്യം നല്ല റേറ്റുള്ള സാധനങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എക്സ്ചേഞ്ചോ റിട്ടേണോ ഒന്നും പറ്റത്തില്ല കേട്ടോ.
അത് കൊള്ളായിരുന്നു.
നല്ല രസമുണ്ടല്ലേ?
അതെടുക്കാൻ വയ്യേ?
ലാർജ് അത്.
അത് കൊള്ളാല്ലേ
അതൊക്കെ മീഡിയമാ.
മറ്റേ? പക്ഷെ സൈസ് കിട്ടുവാ നോക്കുമ്മേ.
അത് നോക്കിയിട്ട് കാണുന്നില്ല.
ദേ ഇത് നോക്കിക്കേ. അതൊക്കെ ഇതാ, സൈസ് സ്മോളാ.
കയ്യില്ല. ഇത് കൊള്ളാം.
ദേ ഈ വൈലറ്റ് എടുത്തു.
ആ, അതാ ഞാൻ ആലോചിച്ചത്.
അങ്ങനെ തപ്പി തപ്പി അവസാനം ഉമ്മിക്ക് പറ്റിയതൊന്ന് എടുത്തു കേട്ടോ. നമ്മൾ വെറുതെ ഒന്ന് ജസ്റ്റ് മേലെ കയറുന്നുണ്ട്. മേളിൽ പാർട്ടി വെയറും അങ്ങനെയുള്ള ഐറ്റംസും ഇന്നേഴ്സും ഒക്കെയാണ് കേട്ടോ.
വാ,
നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുന്നുണ്ട്.
Crop top.
ഡ്രസ്സുകൾ നോക്കി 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 ഉമ്മിയും വാപ്പയും എങ്ങോട്ട് പോയെന്ന് തന്നെ ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ അവരെ തപ്പിയിട്ട് ഇതാ പിന്നെയും നടക്കുവാണ്. ഏത് മൂലയിലാണോ എന്തോ, ഇനി ഇത് ഇവിടുന്ന് കണ്ടുപിടിക്കണം.
കണ്ട ഇഷ?
എൻ്റെ കൈ കണ്ട് ആരും സംശയിക്കണ്ട, ലിപ്സ്റ്റിക്ക് കൊണ്ടുള്ള വിളയാട്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ ഷോപ്പിൽ കയറിയപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് നോക്കി നോക്കി പരീക്ഷിച്ച് പരീക്ഷിച്ച് ചൊറി പിടിച്ച പോലായി കൈ ലാസ്റ്റ്.
ഇത് നോക്കിയേ അമ്മേ, ഈ കളർ ഷോൾ പറ്റത്തില്ല അതിന്
ഏതിനാ?
എനിക്ക്.
അത് അതേ, ഞാനിങ്ങനെ തന്നെ എടുത്തത്. ഇത് ചേർത്തില്ലേ?
അതാ പിന്നെ ഏതോ
അങ്ങനെ ഇവിടത്തെയും കൂടെ നോക്കൽ കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം ഈദിനുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉമ്മിക്കുള്ളതും എല്ലാവർക്കും ഉള്ളതും സെറ്റായിട്ടുണ്ട്.
പോയാലോ? ഇവിടെ പോകുമ്പോ ഇട്ടോണ്ട് പോയാലോ?
അത് ഒരു ഇതില്ല, പെട്ടെന്ന് കാണുമ്പോ.
പിന്നെ
ഇത് നോക്കി,
ഗൈസ്, ഇത് വന്നപ്പോൾ തൊട്ട് എൻ്റെ കണ്ണിന്ന് പോണില്ല. ഞാൻ വന്നൊരു നൂറ് വട്ടമെങ്കിലും എടുത്ത് നോക്കിയിട്ടുണ്ടാവും. എന്തോ ഒരു തിളക്കം ആ കല്ലിന്, വെട്ടിത്തിളങ്ങുന്നു. ഈ സെക്ഷനൊക്കെ പിന്നെ അത്യാവശ്യം പാർട്ടി വെയറുകളാണ് കൂടുതലും.
ഇത് നോക്ക് ഉമ്മേ,
എൻ്റെ അറബിക് നൈറ്റിൻ്റെ സമയത്ത് ഞാൻ തപ്പി നടന്ന സാധനം ഗൈസ് എല്ലാം കഴിഞ്ഞപ്പോൾ ദോ ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ അവർ ബില്ലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇഷാനെ വലിച്ച് നേരെ ഒരു ലേഡീസ് സ്റ്റോറിൽ ചെന്ന് ജസ്റ്റ് സമയം കളയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഗ്രാൻഡിലോട്ടാണ് കേട്ടോ പോയത്. നാളത്തേക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ എടുക്കണം.
ലോജിക് അനുസരിച്ചിട്ട് ചെയ്യണം.
വേറൊന്നും നോക്കാൻ നിന്നില്ല. നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ട് അപ്പോൾ തന്നെ ഗ്രാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും വാപ്പീൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൻ്റെ ഷോപ്പിലോട്ട്. അങ്ങനെ നമ്മൾ അവിടെ കയറുന്നുണ്ട്. ഇതൊരു സ്വീറ്റ്സും പാസ്ട്രീസൊക്കെ ആയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷോർട്സിൽ ഇടുന്നുണ്ട്.
ഉം.
കണ്ണൂരുള്ളൊരു ടീമാണ് കേട്ടോ അത് നടത്തുന്നത്. ഇവർക്ക് ഇതല്ലാതെ തന്നെ വേറെയും ഒന്ന് രണ്ട് സ്ഥലത്ത് സ്വീറ്റ്സിൻ്റെയും പാസ്ട്രീസിൻ്റെയും ഷോപ്പുകളുണ്ട് കേട്ടോ. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടമായി. ആംബിയൻസ് ആണെങ്കിലും കിടുക്കാച്ചി. അപ്പോൾ വൺ കെ അടിച്ച സന്തോഷത്തിൽ ഒന്നും നോക്കിയില്ല, ഇതെടുത്തവിടെ കയ്യിൽ തന്നു. അപ്പോൾ ഗൈസ് അത്യാവശ്യം ലേറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈദിൻ്റെ വ്ളോഗ് ഞാൻ നെക്സ്റ്റ് ഇടാം കേട്ടോ.